കേശ സംരക്ഷണത്തിന് ബിയറോ എന്ന് സംശയം വരാമെങ്കിലും സംഗതി സത്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഇത് ഞാൻ ഒരിടത്ത് വായിച്ച ഒരു അറിവ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പണ്ടാണേലും ഇന്നാണെങ്കിലും മുഖസൗന്ദര്യത്തിനൊപ്പം തന്നെ കേശ സൗന്ദര്യവും ആളുകൾക്ക് താല്പര്യമുള്ള ഒരു വിഷയമാണല്ലേ. ഇവ രണ്ടിനും വേണ്ടി എത്ര കാശ് മുടക്കുന്ന ആളുകളും ഉണ്ട്. അതുപോലെ തന്നെ അത്രയധികം കാശ് ചെലവാക്കാനില്ലാത്തവരാകട്ടെ കേശ സംരക്ഷണത്തിനായി പൊടിക്കൈകളും പരീക്ഷിക്കാറുണ്ടല്ലേ. അത്തരത്തിൽ ഈയിടെയായി ട്രെൻഡിങ്ങിലായി കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ബിയർ കേട്ടോ. കേശ സംരക്ഷണത്തിന് ബിയറോ എന്ന് സംശയം വരാമെങ്കിലും സംഗതി സത്യമാണേ. അതിന് കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഇന്ന് പല പ്രമുഖ ബ്രാൻഡുകളും കേശ സംരക്ഷണത്തിനായി ബിയറിലെ ഘടകങ്ങൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ ചേർക്കാറുണ്ട് കേട്ടോ. അധികമല്ല, ചെറിയൊരളവിലെ. ബിയറിലെ വൈറ്റമിനുകൾ, പ്രത്യേകിച്ച് ബി വൈറ്റമിനുകളാണേ. അതുപോലെ തന്നെ ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ആരോഗ്യമുള്ള മുടിക്ക് പലതരത്തിലുള്ള സംഭാവനകൾ നൽകാറുമുണ്ട് കേട്ടോ. ബിയറിലെ മാൾട്ടും ഹോപ്സും കേടായ മുടി നന്നാക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളാൽ സമ്പന്നമാണ് കേട്ടോ. കൂടാതെ ബിയറിലെ ഘടകങ്ങൾ മുടിയുടെ കട്ടി കൂടാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ബിയറിലെ ആൽക്കഹോൾ തലയോട്ടിയെ വൃത്തിയാക്കാനും മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും സഹായിക്കും കേട്ടോ. അതിനോടൊപ്പം തന്നെ തലയിലെ താരനകറ്റാനും ആഴ്ചയിൽ ഒരിക്കൽ ബിയർ ഉപയോഗിച്ച് മുടി നന്നായി മസാജ് ചെയ്ത് കഴുകിയാൽ മതിയെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ടേ. അതുപോലെ തന്നെ ബിയറും തേനും ചേർത്ത് മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട് കേട്ടോ. തേനും ബിയറും തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്ത് ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ തലയിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് അതിലൂടെ നമ്മുടെ മുടി നല്ലവണ്ണം വളരുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് കറണ്ട് പോയി കേട്ടോ. പിന്നെ ഉള്ള വെട്ടം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്ഥിരമായി ബിയർ നമ്മൾ തലയിൽ ഉപയോഗിക്കുന്നത് വിപരീത ഫലമുണ്ടാകുമെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കേട്ടോ. മിതമായ അളവിൽ കൃത്യമായ ഇടവേളകളിൽ വേണം ബിയർ മുടിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ പ്രോഡക്റ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, ഇതിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.